എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശിന് സമീപം കാണിനാട് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇതാ ഇതൊരു പഞ്ചായത്ത് റോഡാണ്. ഇത് കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് റോഡാണ്. അപ്പോൾ പ്രൈവറ്റ് റോഡിൽ മുഖമാക്കിയിട്ടാണ് നമ്മൾ ഈ വീട് ചെയ്തിരിക്കുന്നത് പറയാം. താഴെ ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും മുകളിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് നമ്മൾ തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ബി പി ഡിസൈൻ ചെയ്തിരിക്കുന്നത് പറയാം. ഇതാണിപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ട് എൻട്രി കേട്ടോ. അപ്പോൾ ഇതൊരു ഈ ഗേറ്റ് വുഡ് വിത്ത് ബ്ലാക്ക് ഡിസൈൻസിലാണ് ഈ ഗേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഒരു ഭാഗത്ത് പിന്നെ ട്രോളിയായിട്ടും ഒരു ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഗേറ്റ് ചെയ്തിരിക്കുന്നത് പറയുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഗേറ്റ് ചെയ്തിരിക്കുന്നത് പറയുക. ഇതിൻ്റെ മുറ്റത്ത് പേവിങ് ടൈൽസാണ് വിരിച്ചിരിക്കുന്നത്. അതിലേക്കൊരു ബ്ലാക്ക് കളറായിട്ടുള്ള പെയിൻറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നീട് കണ്ടോ എൽ ഷേപ്പ് വ്യൂവിലാണ് നമ്മൾ ഈ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫ്രണ്ടേജ് മാത്രം നമ്മൾ കുറച്ച് പേവിങ് ടൈൽ വിരിച്ചിട്ട് കുറച്ച് ഗാർഡനൊക്കെ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് ഉള്ളത് പറയാം. സ്ഥിരമായ പാറ്റേണിന് പകരമായിട്ട് നമ്മൾ വുഡ് വിത്ത് വൈറ്റ് കളറാട്ടോ നമ്മളിതിൽ ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളറായിട്ടുള്ള ടൈലാണ് നമ്മൾ ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത് പറയുന്നത്. കാരണം ഈ വീടിന് എല്ലാം വൈറ്റ് കളറിലാട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ ജസ്റ്റ് കാണാം കേട്ടോ. ഈ വീടിൻ്റെ ഉൾവശത്തേക്ക് കടക്കുമ്പോൾ ആദ്യം കാണുന്നത് ഒരു കോർണർ ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഒരു സോഫ സെറ്റിന് കേട്ടോ. അതൊരു ഡാർക്ക് ഷെയ്ഡ് ബ്ലൂ കളറിലാണ് അത് ചെയ്തിരിക്കുന്നത് പറയാം. അതിൻ്റെ കാണുന്ന വാളിൽ തന്നെ നമ്മൾ ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു സ്മോക്ക് ഗ്രീൻ്റെ പെയിൻ്റാണ് ചെയ്തിരിക്കുന്നത് പറയാം. അതിലൊരു പിക്ചേഴ്സും കൊടുത്തു പറഞ്ഞത്. പിന്നെ അതിനൊരു കോഫി ടേബിൾ ചെയ്ത ശേഷം ഈ വീടിൻ്റെ മൊത്തം മാച്ചിങ് വരുന്നത് വൈറ്റ് വിത്ത് വുഡ് കളർ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പിന്നെ ടി വി സ്റ്റാൻഡാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അതിൽ നമ്മൾ ആ ഒരു പാറ്റേൺ തന്നെ കൊടുത്തിരിക്കുന്നത്. ലോവർ വിത്ത് വൈറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇതാണ് സെക്കൻഡ് ഡൈനിങ് ഏരിയ. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ അഖില്. അഖില് പിന്നെ ഗംഗയുണ്ട്. നമ്മുടെ ഒരു പിന്നെ സോഷ്യൽ മീഡിയാസിൽ അല്ലേ, സോഷ്യൽ മീഡിയാസ് വഴി ഞങ്ങളുടെ വർക്കുകൾ കണ്ടിട്ടാണ് ഇവർ ഞങ്ങളിലേക്ക് എത്തിപ്പെട്ട പെട്ടത്. എന്താണ് പിന്നെ നമ്മുടെ ഈ തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലത്തിന് ശേഷം, എൻ്റെ ലൈഫിലെ കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ ഞാൻ തന്നെ വളരെ ഇഷ്ടപ്പെട്ടിട്ട് രണ്ട് തവണ സൈറ്റ് വിസിറ്റ് ചെയ്തു. എന്നിട്ട് കണ്ടു താഴത്ത് ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമും അതേപോലെ തന്നെ മുകളിലും വൺ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂംസ് ആയിട്ടുള്ളൊരു വീടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു വ്യക്തമായ പ്ലാനിങ്ങിലൂടെ തന്നെയാണ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഈ വീട്ടിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പേസ് ചോദിച്ചാൽ അതൊരു പൂജാ സ്പേസ് തന്നെ ആയിരിക്കും. കാരണം ഒരു വളരെ റെക്ടാങ്കിൾ രീതിയിൽ അതിനെ വളരെ ഭംഗിയായിട്ട് ചെയ്തു എന്നാണ് ആ ഈ വീടിൻ്റെ ഒരു അട്രാക്ഷൻ പറയുക. അത് മാത്രമല്ല മൊത്തം ഫർണിഷിങ് രീതിയിലും വളരെ മാറ്റങ്ങൾ കൊടുത്തിട്ട് ഒരാൾ ഒരു നമ്മുടെ ഒരു പരിമിതമായ ലിമിറ്റേഷൻ നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാവിധ കളർ കോമ്പോകളും അതേപോലത്തെ കർട്ടൻസും അതേപോലെ എല്ലാം മാച്ചിങ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിലെന്താണ് അഭിപ്രായം? എന്താണ് ഏ വീട് കണ്ടവരൊക്കെ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
അപ്പം നല്ല അഭിപ്രായമാണ്. എല്ലാം കണ്ടവർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, എല്ലാ ഒരു കുഴപ്പമില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല അല്ലേ? ആ ആ എല്ലാ നിങ്ങളുടെ ഓഫീസിൽ നിന്നൊക്കെ അഖിൽ വർക്ക് ചെയ്യുന്നത്
B P C L refinery, Cochin refinery അവിടെയാണ് വർക്ക് ചെയ്യണത്.
work ചെയ്യുന്നില്ലേ? ആ എല്ലാവരും അവിടുന്ന് എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നോ?
എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ നല്ല അതെ.
എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട്, നല്ല ചെറിയ
എന്നാലും പിന്നല്ലേ നമ്മുടെ ഒരു ആ ഒരു നല്ലൊരു പ്ലാനിങ് ഉണ്ട്. ഇപ്പം നിങ്ങളുടെയും കൂടി നിങ്ങളും ഞങ്ങളും കൂടി ഒരുമിച്ച് ഒരേ ആഗ്രഹപ്രകാരം ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ വീട് ഇങ്ങനെ ഒതുക്കത്തിൽ നമുക്ക് കിട്ടിയത്. അത് നല്ല ഒരു പ്ലാനായിരുന്നു. ഇപ്പം ഇതിൽ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് ഡൈനിങ് ഡൈനിങ് ഏരിയയിൽ തന്നെ നമ്മളൊരു ബേ വിൻഡോസ് കൊടുത്തു, അതുപോലെ തന്നെ നാല് പേർക്ക് ഇരിക്കാവുന്ന ഇത് കൊടുത്തു, ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ആ ഇത് ഇതാ ഇത് കിച്ചൺ, ഈ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തു. ഇതൊക്കെ ലാസ്റ്റ് നമ്മൾ നമ്മുടെ പിന്നെ നമ്മൾ ഉദ്ദേശിച്ചത് ഇതല്ല. നമ്മൾ ഫെറോ സ്ലാബ് വിത്ത് എഗ്രിമെൻറ്റിൽ പറഞ്ഞത് ഫെറോ സ്ലാബ് വിത്ത് നമ്മൾ പി വി സിയിലാണ് പറഞ്ഞത്.
ആ
പിന്നെ ഈ വീടിനോടുള്ള ഇഷ്ടം, പിന്നെ എൻ്റെ അനുജനും ഒരു ഫാമിലിക്കും വേണ്ടി ഞാൻ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് പിന്നെ ഞങ്ങളിത് പ്ലൈവുഡ് വിത്ത് ലാമിനേറ്റഡ് മൈക്കയിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിൽ രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തു. പിന്നെ സംഗതി നമുക്ക് തോന്നും പിന്നെ ചെറുതാണെന്ന് വെച്ചാൽ തന്നെ എനിക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത് രണ്ടുപേരും ജോലിക്കാരാകുമ്പോൾ വളരെ നമുക്ക് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വീടാട്ടോ.
എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കിച്ചണാണ്. ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. വുഡ് വിത്ത് വൈറ്റ് കോമ്പിനേഷനാണ് നമ്മൾ പറഞ്ഞിരുന്നത്, അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ മേളിലേക്കും കബോർഡ്സ് പറഞ്ഞ് എല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ടോൾ യൂണിറ്റ് എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതാണ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, മോൻ ഇവിടെ ഇരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറ്. ചെറിയ സ്പേസിൽ തന്നെ നമ്മൾ മാക്സിമം എല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ടേബിള് ആണെങ്കിലും ബേ വിൻഡോ ആണെങ്കിലും എല്ലാം നമ്മുടെ ഇഷ്ടപ്രകാരം തന്നെ ചെയ്തു തന്നിട്ടുണ്ട്.
ബേബിൻ്റെ ആണ്. ബേബിൻ്റെയിലാണെങ്കിലും ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്. സിറ്റിംഗ് ആയിട്ട് ഇവിടെ വാഷ് ബേസിനാണ് ഇവിടെ പറഞ്ഞേക്കണത്.
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. നമുക്ക് വളരെ സ്പേസ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ മേളിലേക്കും കബോർഡ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മേളിലും താഴെ രണ്ട് റൂമാണുള്ളത്, മേളിലും ഒന്ന് താഴെ ഒന്ന്. സെയിം സൈസ് തന്നെയാണ് കബോർഡ്സും എല്ലാം. നമ്മൾ താഴെ എന്താണോ ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ് മേളിലും പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾ വീട് വെക്കാൻ ആലോചിച്ച സമയത്ത് തന്നെ കുറേ കോൺട്രാക്ടേഴ്സിനെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ വൈഫ് ഗംഗയാണ് ഈ വീഡിയോ എല്ലാം കണ്ട് എൻ്റെ അടുത്ത് ബി പി സലീം സാറിനെ കുറിച്ചും പറയുന്നത്, ബി പി ഡിസൈൻസിനെ കുറിച്ചും ബി പി സലീമിനെ കുറിച്ചും പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ കാണുന്നതും ഇഷ്ടപ്പെട്ടതും സലീമിക്കിനെ ആ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടതും. അപ്പോൾ തന്നെ സലീമിക്ക എനിക്ക് കൃത്യം മറുപടി തരികയും അങ്ങനെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ സൈറ്റ് വിസിറ്റ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ പ്ലാനും എല്ലാം വരച്ച് ആ ഡിസൈൻ ബി പി ഡിസൈൻസ് തന്നെ വരച്ച് എല്ലാം റെഡിയാക്കി തരിക. അത് നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. നമ്മൾ ഉദ്ദേശിച്ച സ്ക്വയർ ഫീറ്റിനകത്ത് നിൽക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാം തുടങ്ങി തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെയാണ് വീടിൻ്റെ തുടക്കം.
നമ്മുടെ വീട് തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റാണ്. ചെറിയ സ്പേസിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചെറിയ സിറ്റൗട്ട്, ലിവിങ് റൂം, നമ്മൾക്ക് ഓപ്പൺ കിച്ചൺ വേണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അനുസരിച്ച് തന്നെ അത് ചെയ്തു. ഡൈനിങ് റൂം, താഴെ ഒരു ബെഡ്റൂം. മാക്സിമം സ്പേസ് കളയാതിരിക്കാൻ നമ്മൾ മേളിലെയാണ് ഒരു ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂം, പിന്നെ പൂജ യൂണിറ്റ്, ഇതൊക്കെയാണ് നമ്മളുടെ ഈ തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ വീട് ഇത്രയും ഭംഗിയാക്കി തന്നതിൽ ബി പി ഡിസൈൻസിലെ എല്ലാ മെമ്പേഴ്സിനോടും നന്ദി പറയുന്നു. സലിമിക്കയോടും എല്ലാ മെമ്പേഴ്സിനോടും നന്ദി പറയുന്നു.